നമസ്കാരം സ്വാമിജി.
നമസ്കാരം.
സ്വാമിജി, കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ആരോഗ്യത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വാക്കിനെ നമ്മൾ ഒരുപാട് തലത്തിൽ സമീപിക്കുകയായിരുന്നു. നമുക്കതുവഴി തന്നെ പോകാമോ സ്വാമിജി?
തീർച്ചയായും. നമ്മളിനി പോകുമ്പോൾ നമ്മൾ ആരോഗ്യത്തെ അടിസ്ഥാനപ്പെടുത്തി മനസ്സിനെ കണ്ടു.
അതെ
അവിടെ നമ്മൾ തുടങ്ങിയത് ഏറ്റവും സൂക്ഷ്മമായ മനസ്സ്,
അതെ സ്വാമിജി. അതെ,
അതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ മാനസിക പാപങ്ങളുടെ ഒരു ലോകം എന്ന നിലയിൽ അന്യന് ആപത്ത് വരണമെന്നുള്ള വിചാരം, വ്യാപാദം, അഭിധ്യ, ദുരാശ, ദൃഗ്വിപര്യം, ഇത് മൂന്നെണ്ണമാണ് നമ്മൾ ആദ്യം കണ്ടതെന്ന് തോന്നുന്നു.
പ്രാണൻ, അതെ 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 അതെ, ശരിയാണ് സ്വാമിജി.
പിന്നീട് നമ്മൾ വാക്കുകളുടെ ലോകം കണ്ടു.
അതെ
ആ സൂക്ഷ്മമായതിൽ നിന്ന് കുറെ കൂടെ സ്ഥൂലമായി
അതെ
മനോവ്യാപാരങ്ങളാണ് വാക്കായി രൂപാന്തരപ്പെടുന്നത്.
അതെ
അതുകൊണ്ട് പൗരാണികർ പറയും, മനോമേ വാചി പ്രതിഷ്ഠിതം, വാങ് മേ മനസി പ്രതിഷ്ഠിതാഹ, മനോമേ വാചി പ്രതിഷ്ഠിതം. എൻ്റെ വാക്കിൽ എൻ്റെ മനസ്സ് പ്രതിഷ്ഠിതമാണ്, പ്രതിഷ്ഠിതമായിരിക്കട്ടെ. എൻ്റെ മനസ്സാണ് വാക്കായി ഞാൻ പുറത്തേക്ക് വിടുന്നത്. എങ്ങനെയാണ് എൻ്റെ മനസ്സ് എന്നറിയാൻ എൻ്റെ വാക്ക് നോക്കിയാൽ മതി. എൻ്റെ വാക്കാണ് എൻ്റെ വ്യക്തിത്വം. സ്കീപ്പിയോ എന്ന് പറയുന്ന ഒരു കവിയുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, my life has crowned the virtues of my line. ജീവിതമാണ് സന്ദേശം എന്നോ എൻ്റെ സന്ദേശങ്ങളാണ് എൻ്റെ ജീവിതമെന്നോ ഒരുത്തന് പറയാൻ കഴിയുക അതിഅപൂർവമാണ്.
അതെ
ഞാൻ എന്തു വാക്കായി ഉരുവിട്ടിട്ടുണ്ടോ അതിലാണ് ഞാൻ ജീവിക്കുന്നതെന്ന് പറയാൻ അതിഭാഗ്യവാന്മാർക്ക് മാത്രമേ കഴിയൂ.
അതെ സ്വാമിജി.
അതത്ര എളുപ്പമൊന്നുമല്ല.
അതെ
സ്കീപ്പിയോ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, my life has crowned the virtues of my line. മനസ്സ് ഒരു ചെടി പോലെയാണ്.
അതിനെ വളർന്നു വരുന്നതിനിടയിൽ എത്തിപ്പിടിച്ച് തിന്നാവുന്നിടത്തെങ്ങാനും ഒരു പശു ഉണ്ടെങ്കിൽ അതിനെ തിന്നു തീർത്തു എന്ന് വരും.
അതെ.
അതിൻ്റെ ചെറുപ്പത്തിൽ അതിനെ ബാധിക്കാവുന്ന കൃമികീടങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ബാധിച്ചു എന്ന് വരും.
അതെ.
മനസ്സെന്ന ചെടിയെ അത് അവനവൻ്റെ തലങ്ങളിൽ നിന്ന് കൊണ്ടുവന്നതായതുകൊണ്ട് അതിലേക്ക് പിതൃപാരമ്പര്യത്തിൻ്റെയും മാതൃപാരമ്പര്യത്തിൻ്റെയും അംശമുള്ളതുകൊണ്ട് പാരമ്പര്യ വിരുദ്ധങ്ങളായ ലോകങ്ങളിലേക്ക് പോകുമ്പോൾ ഈ ചെടിയെ പലപ്പോഴും വളർത്തുകയല്ല, തിന്നു തീർക്കുകയാണ് ചെയ്യുന്നതെന്ന് പ്രാചീനർ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് മാതാവും പിതാവുമായിരുന്നു പണ്ട് ഗുരു. ഇന്ന് മാതാവിനും പിതാവിനും പ്രസക്തിയില്ല ജനിപ്പിക്കുക എന്നുള്ളതൊഴിച്ചാൽ.
അതെ.
അമ്മത്തൊട്ടിലുകളിലാണ് കുട്ടികൾ വളരുന്നത്.
വളരെ.
അമ്മത്തൊട്ടിൽ അമ്മയുടെ തൊട്ടിലല്ല, മറ്റു പലരുടെയും തൊട്ടിലാണ്.
അതെ.
പിള്ളത്തൊട്ടിലെന്ന് പറയുന്നതായിരിക്കും പിള്ള കിടക്കുന്നത് കൊണ്ട് അതിന് ശരി, അമ്മയടുത്തില്ല.
അതെ.
അതിലെ വളർച്ച കഴിഞ്ഞാൽ പിന്നെ നാം കാണുന്നത് അനേകം വിഷയവികാരങ്ങൾക്ക് വിധേയരായവർ തൊഴിൽ സംബന്ധമായി എത്തിയ തൊഴിലിൻ്റെ മാനദണ്ഡങ്ങൾ മാത്രമുള്ള, കർത്തവ്യബോധം നഷ്ടപ്പെട്ട, അവകാശങ്ങൾക്ക് സമരം ചെയ്യുന്ന, കാമനകൾ ജാജ്വല്യമാനമായ ഒരു വർഗത്തിൻ്റെ രംഗവേദിയിലേക്കാണ്. ആധ്യാത്മികമായും ഭൗതികമായും ഇമാതിരി സ്ഥാപനങ്ങളെല്ലാം നടത്തുന്നവർ ഒടുങ്ങാത്ത കാമനയുടെ രംഗവേദിയിലാണ്. ശരിയാണെന്ന്
ശരിയാണ് സ്വാമിജി.
ഞാൻ നടത്തുന്ന സ്കൂളിലേക്ക് നിങ്ങളുടെ കുട്ടിയെ കൊണ്ടുവിട്ടാൽ നിങ്ങളുടെ കുട്ടിയുടെ സാംസ്കാരികമോ നിങ്ങളുടെ കുട്ടിയുടെ മാനസികമോ നിങ്ങളുടെ കുട്ടിയുടെ സാമ്പത്തികമോ നിങ്ങളുടെ കുട്ടിയുടെ ശാരീരികമോ ആയ വളർച്ച എനിക്ക് ലക്ഷ്യമല്ല.
നിങ്ങളുടെ പോക്കറ്റിലെ കാശ് മാത്രമാണ് എനിക്ക് ലക്ഷ്യം. നിങ്ങളോട് എത്ര മേടിച്ചെടുക്കാം കുട്ടിയെ വെച്ചുകൊണ്ട്, അതിനെ പഠിപ്പിക്കുന്നവർക്ക് എത്ര കുറച്ചു കൊടുക്കാം എൻ്റെ കാശ് വർദ്ധിപ്പിക്കാൻ,
അതെ.
കുട്ടിയുടെ താല്പര്യങ്ങളെ എങ്ങനെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് എൻ്റെ സ്ഥാപനത്തിന് നേട്ടം കൊയ്യാം, ഇങ്ങനെയെല്ലാം ചിന്തിക്കുകയല്ലാതെ കുട്ടികൾ നന്നായി വരണമെന്ന് ചിന്തിക്കാൻ തക്ക മണ്ടനൊന്നുമല്ല ഞാൻ.
അതെ.
ഇതാണ് ഇന്ന് രംഗം.
അതെ സ്വാമി, ശരിയാണ് സ്വാമിജി.
ശരിയാണെന്ന് തോന്നുന്നു. എവിടെയും ഏത് സ്ഥാപനത്തിലും പരസ്യങ്ങളുണ്ടാവാം, പ്രതിജ്ഞകളുണ്ടാകാം, അഭിപ്രായങ്ങൾ ഒട്ടു വളരെ ഉണ്ടാകാം, ഭക്തവൃന്ദങ്ങൾ പാടി സ്തുതിക്കുന്നുമുണ്ടാവാം. പണം മാത്രമാണ് ഈ രംഗത്തിൻ്റെ അടിസ്ഥാനം. അത് ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും.
അതെ.
ധനകാമനയ്ക്കപ്പുറം യാതൊരു മര്യാദകളും ഈ രംഗത്ത് ഭരിക്കുന്നില്ല എന്നുള്ളത് സൂക്ഷ്മദൃക്കുകൾക്ക് ബോധ്യമാകുന്നതാണ്.
തീർച്ചയായും സ്വാമിജി.
സമ്മതിച്ചാലും ഇല്ലെങ്കിലും.
അതെ.
ശരിയാണ്.
ശരിയാണ് സ്വാമിജി.
ഇവിടെയാണ് വാക്കുകൾ ആദ്യം കൂട്ടിയോജിപ്പിക്കുന്നത്. നമ്മുടെ മനസ്സ് വാക്കുകളോട് ഇണചേർന്ന് മിഥുനീകരിച്ച് നാം ജീവിക്കുന്ന പ്രപഞ്ചം, വാക്കും മനസ്സും ഇണചേർന്ന് ഉണ്ടായ പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
തീർച്ചയായും.
അതാണ് നമ്മുടെ രണ്ടാമത്തെ ആത്മാവ്. അതിനെ എങ്ങനെയെല്ലാം വികലമാക്കാമെന്ന് ഭരണാധികാരികൾ ശ്രദ്ധിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ എങ്ങനെയെല്ലാം വികലമാക്കി തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാമെന്ന് മതങ്ങൾ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ വികലമാക്കി തൻ്റെ മഹത്വം എങ്ങനെയെല്ലാം പ്രകീർത്തിക്കാമെന്ന് ആക്ടിവിസ്റ്റുകളും ആചാര്യവര്യന്മാരും തെരഞ്ഞുകൊണ്ടിരിക്കുക. ഈ ലോകത്തെയാണ് നാം കണ്ടത്.
തീർച്ചയായും സ്വാമിജി.
മനസ്സിലായി?
മനസ്സിലായി സ്വാമിജി.
ഈ മനസ്സിൻ്റെ, ഈ വാക്കിൻ്റെ, മനസ്സും വാക്കും ഇണചേർന്നുണ്ടാകുന്ന പ്രപഞ്ചത്തിലെ ജീവിതത്തിൻ്റെ രംഗമാണ് എൻ്റെ കായിക രംഗം മുഴുവൻ.
പറയൂ സ്വാമിജി.
എൻ്റെ അച്ഛൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ അമ്മയുടെ ഒരു ആഗ്രഹം മനസ്സിലാണ്.
അതെ.
ആ ഇച്ഛ പ്രേമാർപ്പണമായപ്പോഴുള്ള ചേർച്ചയിലാണ് അവരുടെ മിഥുനീകൃത്യമായ അവസ്ഥയിൽ കർമ്മവും വാക്കും മനസ്സും മിഥുനീകരിച്ചപ്പോഴാണ് ആ ബീജാണ്ടങ്ങൾ ചേർന്ന് ഞാനായത്.
അതെ.
ആ ഞാൻ ഭൂമിയിലേക്കെത്തി അവരിലൂടെ പാരമ്പര്യ സംവേദ്യമായി എത്തിയതും എന്നിലൂടെ എത്തിയതുമായ മനസ്സ് എൻ്റെ അധ്യാപകരുടെ, എൻ്റെ സുഹൃത്തുക്കളുടെ, എൻ്റെ സ്വന്തമായ ഉള്ളിൽ നിന്ന് വന്നതിൻ്റെ കാലക്രമത്തിൽ എന്നിലുണ്ടായി ആർജിച്ചു വന്നതിൻ്റെ വാഗ്വിഭൂതികളോട് ഇണചേർന്ന് ആചാര്യാത് പാദമാദത്തെ പാദം ശിഷ്യ സ്വമേധയ പാദം സബ്രഹ്മചാരിഭ്യോ പാദം കാലക്രമേണത്. ഇങ്ങനെയത് സമ്പാദിക്കുന്നത്. ആചാര്യനിൽ നിന്ന് നാലിലൊന്ന് വാക്കുകൾ കേൾക്കും, മനസ്സതുമായി ഇണചേർന്നൊരു പ്രപഞ്ചം ഉണ്ടാക്കും.
അതെ അതെ,
കൂട്ടുകാരോടെ ഇണങ്ങുമ്പോൾ അവിടെ നിന്ന് കുറേ അറിവ് കിട്ടും. നാലിലൊന്ന് അതുമായി എൻ്റെ മനസ്സ് ഇണചേരും. നാലിലൊന്ന് വാക്കുകൾ എന്നിൽ നിന്ന് തന്നെ ഉണ്ടാവും, എൻ്റെ ഉള്ളിൽ നിന്ന്, പൂർവാനുമിതികളിൽ നിന്ന്. ആദ്യം അർത്ഥശൂന്യങ്ങളായും പിന്നീട് അർത്ഥപൂർണങ്ങളായും നാലിലൊന്ന് കാലാന്തരത്തിൽ ഉണ്ടായി വരും. ഇവയെല്ലാം ചേർന്ന് പൂർണ്ണശോഭമുള്ള വാക്കും മനസ്സും ഇണചേർന്ന് രൂപാന്തരപ്പെട്ട് നിൽക്കുന്ന എൻ്റെ കർമ്മലോപങ്ങളിൽ നിന്ന് വരുന്ന പാപസഞ്ചയങ്ങൾ, ഈ വാക്കും മനസ്സും ഇണചേർന്ന് വ്യക്തിത്വം രൂപാന്തരപ്പെട്ട ഞാൻ ഏതു തരം കർമ്മങ്ങൾ ചെയ്യുമെന്ന് വാക്കിൻ്റെ ശീലം കൊണ്ട്, മനസ്സിൻ്റെ ശീലം കൊണ്ട്, അഹിംസയിലൂടെ ഒരു ജീവിയെയും ഉപദ്രവിക്കാത്ത അഹിംസയുടെ ലോകങ്ങളിലൂടെ കടന്നു പോവുക. ചട്ടമ്പി സ്വാമികളുടെ ജീവകാരുണ്യ നിരൂപണമെന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്.
പറയൂ സ്വാമിജി.
അതിലദ്ദേഹം ഇതാണ് മുഖ്യമായി കരുതുന്നത്, അഹിംസ. ഒരു ജീവിയെയും കൊല്ലാതെ കടന്നു പോകുന്നു സർവാതിരിക്തമായ അഹിംസ. ഒരാഹാരവും കഴിക്കാതെ, ശരീരമൊന്ന് അനങ്ങാതെ, സ്വച്ഛന്തമായി ഒരിടത്തിരുന്ന് ധ്യാനാത്മകമായി നിലനിൽക്കാനാവുമ്പോഴാണ്
അങ്ങനെ ആവും അല്ലേ സ്വാമിജി?
അങ്ങനെയാവും.
ഭാരതീയ ദാർശനികരിൽ അഗ്രഗണ്യനായ പതഞ്ജലി. ഏറ്റവും വിചിത്രമായ കാര്യം, പാതഞ്ജലവും ഒക്കെ കോട്ടിയും നമ്മുടെ പുത്തൻ ഹൈന്ദവ സംസ്കാരത്തിൻ്റെ ആളുകൾ.
അതെ അതെ,
എന്നിട്ട് ഹിംസയിലേക്ക് അവർ പോവുകയും ചെയ്യും. എന്നിട്ട് അതൊക്കെ ഹിന്ദുത്വമാണ് എന്ന് ധരിക്കുകയും ചെയ്യും. മറിച്ച് ആലോചിച്ച് നോക്കേണ്ടത് അഹിംസ പ്രതിഷ്ഠായാം തത് സന്നിധൗ വൈരത്യാഗ എന്നാണ്. ഒരു വ്യക്തി അഹിംസയുടെ ലോകങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുക്ക വരുന്ന ആർക്കും പിന്നെ വൈരമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അഹിംസയിലാണോ ജീവിക്കുന്നതെന്നറിയാൻ നമ്മുടെ അടുത്തെത്തുന്നവരുടെ വൈരം പോകുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി.
നമ്മുടെ സാമീപ്യം കൊണ്ട് തന്നെ. സ്വാമിജി, ഒരു കുസൃതി പെട്ടെന്ന് മനസ്സിൽ തോന്നുന്നതാണ്. അതുകൊണ്ടായിരിക്കുമോ ഈ ഇത്രയും അഹിംസ മനസ്സിൽ ഉള്ളവരാണോ ഈ സഹിഷ്ണുത എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്? ഇപ്പോൾ സഹിഷ്ണുത സഹിഷ്ണുത എന്ന് പറയുന്നത് ഈ ഉള്ളിലുള്ള പിന്നെ ഹിംസയെ നിലനിർത്തുക
ആ ഹിംസ, അതായത് നിലനിർത്താൻ വേണ്ടി സഹിഷ്ണുത അരുത് അരുത് എന്ന് പറയാം.
അരുത് അരുത്. അതെ അതെ അതെ,
അത് ഈ ശാസ്ത്രം അറിയാത്തത് കൊണ്ടാണ്.
അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കത് വന്നത്.
അഹിംസ പ്രതിഷ്ഠായാം തത്സന്നിധൗ വൈരത്യാഗ. ശാന്തിയെ ഭജിക്കുമ സ്വാമി തൻ മുന്നിൽ ചെന്നാൽ ശാർദൂല ഭുജംഗാദി ഹിംസ്രജന്തുക്കൾ പോലും ശിഷ്യർ പോലൊതുക്കത്തിൽ നിൽക്കയേ പതിവുള്ളൂ. ഹാ തൊഴാം എന്ന് വള്ളത്തോള് ചട്ടമ്പി സ്വാമിയെ കണ്ട് എഴുതിയിട്ടുണ്ട്.
പറയൂ സ്വാമിജി.
അതായത് ശാന്തിയെ ഭജിക്കുന്ന സ്വാമികളുടെ അടുത്തെത്തിയാൽ പാമ്പും പുലിയുമൊക്കെ അടങ്ങുന്ന ഹിംസ്രജന്തുക്കൾ പോലും
ശിഷ്യരെ പോലെ.
ആ ശിഷ്യർ പോലെ ഒതുക്കത്തിൽ നിൽക്കയേ പതിവുള്ളൂ. ചട്ടമ്പി സ്വാമികളുടെ ജീവകാരുണ്യ നിരൂപണം പോലെ വളരെ പ്രാധാന്യമുള്ളൊരു കൃതി നാരായണ ഗുരുദേവൻ്റെ ഉണ്ട്,
പറയൂ സ്വാമിജി.
കാരുണ്യ പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം. രണ്ടും ഒരേ ആശയമാണ്. മറ്റത് 5 ശ്ലോകമാണ്, ഇത് ഗദ്യരൂപത്തിലാണ്.
ഇതിലൊരു സ്വാമി നിർബന്ധിച്ചൊരു സസ്യഭുക്കിനെ മാംസം തീറ്റിക്കുന്ന രംഗവുമൊക്കെ വർണ്ണിച്ചിട്ടുണ്ട് ചട്ടമ്പി സ്വാമികൾ. സ്വാമിമാരെ പോലും വെറുതെ വിടുന്നൊന്നുമില്ല, ഭംഗിയായിട്ടാണ്, പേരൊന്നും എടുത്തു പറഞ്ഞ് നിന്ദിച്ചിട്ടുമില്ല.
അതെ,
കാര്യം ഭംഗിയായി പറഞ്ഞിട്ടുണ്ട്. അന്ന് ലോകോത്തരനായിരിക്കുന്ന ലോകത്തേറ്റവും പേരുകേട്ട ഒരു സ്വാമിജി ഒരുവനെ സസ്യ ഭോജനത്തിൽ നിന്ന് മാറ്റി മാംസം നിർബന്ധിച്ച് ഭുജിപ്പിക്കുന്നത്, എന്നിട്ട് കേമനാകുന്നത് വരെ വർണ്ണിച്ചിട്ടുണ്ട്. മാത്രമല്ല, മതങ്ങളെ വെച്ചുകൊണ്ടും സ്വാമിജി ഇത് സ്ഥാപിക്കുന്നുണ്ട്. ക്രിസ്തു വെജിറ്റേറിയൻ ആണെന്ന് കൃത്യമായി ക്രിസ്തു പറഞ്ഞത് കോട്ട് ചെയ്തിട്ടുണ്ട്. ക്രിസ്തു മതം വെജിറ്റേറിയൻസിൻ്റെ അല്ല.
വെജിറ്റേറിയൻസിൻ്റെ അല്ല.
അല്ല, ഇന്ന്
അതെ അതെ അതെ,
ക്രിസ്തു പറയുന്നുണ്ട്, മാംസം ചുവക്കുന്നതോ രക്തമുള്ളതോ ആയ യാതൊന്നും ഈ നാവിൽ തൊട്ടിട്ടില്ല, അതുകൊണ്ട് സ്വർഗരാജ്യം എനിക്കുള്ളതാകുന്നു. ശാന്തിയുടെ ലോകങ്ങളിലേക്ക് അഹിംസ പരമോന്നതമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം വാക്കും മനസ്സും ഇണചേർന്ന് സ്വച്ഛന്തമായി ജീവിച്ചു വരുന്ന ഒരുവൻ മാനസികവും ശാരീരികവുമായ ആരോഗ്യം നേടുന്നത് അഹിംസയിലൂടെ, അസ്തേയത്തിലൂടെ, ബ്രഹ്മചര്യത്തിലൂടെ, നിഷ്ഠാപൂർവകമായ ജീവിതക്രമത്തിലൂടെയാണ് ഒരുവൻ ശാന്തിയുടെ രംഗവേദിയിലേക്ക് ഉയർന്നെത്തുന്നത്.
തീർച്ചയായും സ്വാമിജി.
ഇവിടെ വാക്കും മനസ്സും താളം തെറ്റിയാൽ അവൻ ചെന്ന് പതിക്കുന്നത് ഹിംസയുടെ ലോകങ്ങളിലേക്കാണ്. ഇപ്പം മൂന്ന് കായിക പാപങ്ങളാണ് ഹിംസ, സ്തേയം, അന്യഥാകാമം. അന്യരെ ഉപദ്രവിക്കൽ ഹിംസ, സ്തേയം കളവ് കക്കൽ, അന്യഥാകാമം ലൈംഗിക ദുരാചാരം. മൂന്ന് ശാരീരിക പാപങ്ങൾ ഇവയാണ്.
തീർച്ചയായും സ്വാമിജി.
ഈ മൂന്ന് ശാരീരിക പാപങ്ങളുടെ ലോകങ്ങൾ സ്ഥൂലമാണ്.
അതെ അതെ
അതിസൂക്ഷ്മമാണ് മനസ്സ്, സൂക്ഷ്മമാണ് വാക്ക്.
അതെ സ്വാമിജി.
മനസ്സിനെയും വാക്കിനെയും അതിക്രമിച്ച് സ്ഥൂലമായ ഈ മൂന്ന് പാപങ്ങളാണ് അനേക തലമുറകളിലേക്ക്, അനേകായിരം രോഗങ്ങളിലേക്ക് നമ്മെ തള്ളിവിടുന്നത്. അതുകൊണ്ട് അങ്ങേയറ്റം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ മൂന്നെണ്ണം പാപങ്ങളുടെ ലോകങ്ങളിൽ ഏറ്റവും സ്ഥൂലമാണ്. 10 വിധ പാപങ്ങളിൽ, അതായത് മനോപാപം, വാക്പാപം, കായപാപം എന്ന മൂന്ന് പാപങ്ങളിൽ ഏറ്റവും സ്ഥൂലമാണ്. ഇവയെ മൂന്നിനെയും ഒഴിവാക്കേണ്ടതാണ് ആരോഗ്യശാസ്ത്രത്തിൽ. അവ ഒഴിവാക്കുന്നതിനുള്ള പദ്ധതികളും അറിഞ്ഞിരിക്കേണ്ടതാണ്. ആദ്യം നമുക്ക് ഈ മൂന്നിൽ ഓരോന്നിനെയും എടുത്ത് അതിൻ്റെ വിഭൂതികളും അതെങ്ങനെയെല്ലാം നമുക്ക് ശാരീരികവും മാനസികവുമായ രോഗങ്ങളെ തരുന്നു, അത് എങ്ങനെയെല്ലാം വളരാൻ പാകത്തിനാണ് നിലവിലുള്ള നമ്മുടെ ജീവിതക്രമം, എങ്ങനെയെല്ലാമാണ് അതിനെ നമ്മുടെ സാമൂഹിക ക്രമം വളർത്തിക്കൊണ്ടുവരുന്നത് എന്നെല്ലാം നോക്കേണ്ടത് അനിവാര്യമാണ്.
അതെ.
അത് നാം ശ്രദ്ധിച്ചു നോക്കണം.
ശരി സ്വാമി.
അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് കായദണ്ഡം എന്ന് പറയുന്നതിൻ്റെ ലോകം തുറന്നു കിട്ടുന്നത്. അതിലൊന്നാമത്തത് ഹിംസയാണ്. ഹിംസയേക്കാൾ കൂടിയതാണ് കളവ്. അങ്ങനെയല്ല വിചാരിക്കുക,
അല്ല, തിരിച്ചാണ് വിചാരിക്കുക സ്വാമിജി.
ഹിംസയേക്കാൾ കുറച്ചുകൂടി ശക്തി കൂടിയത് കളവിനാണ്. കളവ് നമ്മളിൽ ഉണ്ടാക്കുന്നിടത്തോളം രോഗങ്ങൾ ഹിംസ ഉണ്ടാക്കൂല.
പറയൂ സ്വാമിജി.
അതുപോലെ തന്നെ കളവിനേക്കാൾ കൂടിയതാണ് അന്യഥാകാമം, ലൈംഗിക ദുരാചാരം, മേൽക്കുമേൽ വർദ്ധിക്കും. ഇവയെല്ലാം ഇന്ന് കലയും സാഹിത്യവുമായി വളർന്നു നിൽക്കുക. ഹിംസയുടെ ലോകം അറിയാൻ ഈ കഴിഞ്ഞ ഒരു സംവത്സരത്തിൽ ഏറ്റവും അധികം കേരളീയർ വാങ്ങിച്ച് കണ്ട കാസറ്റ് ഒരാന ഇളകി ഒരുപാട് പേരെ കുത്തിക്കൊന്നതാണ്. കേട്ട് കാണും.
അത് നേരത്തെ നമ്മൾ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട് സ്വാമിജി.
പണ്ടൊക്കെ നമ്മൾ ആനയൊക്കെ വളർത്തിയിട്ടുണ്ട് വീടുകളിലൊക്കെ.
അതെ അതെ
അത് വളരെ ശാന്തപ്രകൃതിയായിരുന്നു. ആനയെ വളർത്തുന്ന അതിനോടുള്ള സ്നേഹം കൊണ്ടായിരുന്നു വളർത്തിയത്. ഇന്ന് അഹങ്കാരത്തിൻ്റെയും കച്ചവടത്തിൻ്റെയും ഭാഗമായാണ്.
അതെ, ശരിയാണ് സ്വാമിജി, ശരിയാണ്.
ശരിയാണോ എന്നറിയില്ല. അതിൻ്റെ ക്രൂരതയും ഭയാനകമാണ്.
അതെ
ആനയോട് മാത്രമല്ല, പട്ടിയെയും മറ്റും പരിശീലിപ്പിച്ചെടുക്കുന്ന രംഗങ്ങൾ പോയി കണ്ടാൽ വല്ലാതെ വിഷമിച്ചു.
എത്ര ക്രൂരതയിലാണ് ഇവയൊക്കെ. അതിൻ്റെ ജീവിതം അതിനുള്ളതല്ല. വിശേഷബുദ്ധി പ്രകൃതിയാ കിട്ടിയിരിക്കുന്ന മനുഷ്യൻ താല്പര്യത്തോടു കൂടിയുള്ള സ്വന്തം പരിശീലനത്തിൽ വികസിച്ചു വരുന്നത് നല്ലതാണ്.
അതെ.
മനുഷ്യൻ ചെയ്യുന്നതെല്ലാം ആനയെക്കൊണ്ടും പട്ടിയെക്കൊണ്ടുമൊക്കെ ചെയ്യിപ്പിക്കുവാൻ പരിശീലിപ്പിച്ചെടുക്കുമ്പോൾ അതിനെ പീഡിപ്പിക്കുന്ന പീഡനങ്ങളെല്ലാം
നേരത്തെ പറഞ്ഞതനുസരിച്ച് തന്നിലേക്ക് തിരിച്ചു വരും.
തിരിച്ചു വരിക. എത്രയോ ഹിംസയുടെ ലോകമാണ്. എന്തെല്ലാം സർക്കസുകളാണ് ഈ ജീവികളെയൊക്കെ വെച്ച് നമ്മളിന്ന് കാണിക്കാൻ ഇഷ്ടപ്പെടുന്നത്. പട്ടി പരിശീലകന്മാർ, ആന പരിശീലകന്മാർ, ഇതിൻ്റെയൊക്കെ ലോകമാണിന്നുള്ളത്.
അതെ അതെ അതെ
പ്രകൃതി സ്നേഹികൾ വളർന്നു വരികയും ചെയ്യുന്ന കാലമാണ്
അതെ സ്വാമിജി.
ഇതെല്ലാമാണിന്ന്.
അതെ.
മുമ്പ് എങ്ങുമില്ലാത്ത വിധം, മുമ്പ് ആനയില്ലാത്ത ക്ഷേത്രങ്ങളിൽ വരെ ആന എഴുന്നള്ളിപ്പുകൾ തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും വിചിത്രമായൊരു സത്യം, സംഘടിത പ്രസ്ഥാനങ്ങളുടെ തണലിൽ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനതയെ വികലമാക്കി കാണിക്കുമാറ് സോമില്ലുകളിലും മറ്റും തടിവലിക്കാനും മറ്റും ഉപയോഗിക്കുന്ന ആനയെ ഉപയോഗിക്കുന്നതിന് വേണ്ടി ക്ഷേത്രങ്ങളെ മുൻനിർത്തി അത് ആചാരത്തിൻ്റെ ഭാഗമാണെന്ന് വരുത്തി തീർത്ത് ജനതയിൽ വികാരമുണ്ടാക്കി നട്ടുച്ചയ്ക്കും ഒക്കെ ആനയെ കൊണ്ടു നടക്കാനും ഒക്കെ പാകത്തിന് സമരങ്ങൾ വരെ സംഘടിപ്പിച്ചു വരുന്ന കാലമായത്.
അതെ.
ഇത് ആനയോടുള്ള ബഹുമാനം കൊണ്ടല്ല,
അല്ല സ്വാമിജി,
ക്ഷേത്രത്തിലെ ദേവതയോടുള്ള ബഹുമാനം കൊണ്ടുമല്ല, ഇതിൻ്റെ പിന്നാമ്പുറത്ത് കച്ചവടക്കാരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി തന്നെയാണ്.
അതെ.
അത് കൂട്ടായി ആയിരമോ രണ്ടായിരമോ പേർ ഒന്നിച്ച് ഭീമഹർജി എഴുതുമ്പോഴും ഒരു വികാരമായി കത്തിച്ചു വരുമ്പോഴും അതിലൊക്കെ ഒപ്പിടാനും ആ സമരങ്ങളിൽ പങ്കെടുക്കാനും കഥയറിയാതെ ഒരുപാട് ജനമുണ്ടാവും.